Serious fraud investigation office AKG സെന്ററിലേക്ക് എത്തുന്നു എന്ന വാർത്തയും അതിനെ തടയാൻ CPM ഒറ്റക്കെട്ടായി ഒരുങ്ങുന്നു എന്ന വാർത്തയും കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്നതായിരുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായി റെയ്ഡിന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഉദ്യോഗസ്ഥർ AKG സെന്ററിൽ ഏത് നിമിഷവും എത്താൻ സാധ്യതയുണ്ടെന്ന നിഗമനത്തിൽ തന്നെയാണ് CPM. നാളെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഉദ്യോഗസ്ഥർ പാർട്ടി ആസ്ഥാനത്തെത്താൻ സാധ്യതയുണ്ടെന്നാണ് നേതാക്കളുടെയും വിലയിരുത്തൽ. എന്നാൽ CPM പ്രതിസന്ധിയിലാകാൻ പോകുന്നത് അവിടെയൊന്നുമല്ല. നാളെ ഡൽഹിയിൽ കേന്ദ്ര സർക്കാരിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കും. ഇതിൽ പങ്കെടുക്കാൻ എല്ലാ പ്രധാന നേതാക്കളും ഡൽഹിയിലേക്ക് പോകും. ഈ സാഹചര്യം മുതലെടുത്ത് AKG സെന്ററിൽ അന്വേഷണ സംഘം എത്തുമോ എന്ന സംശയം CPM-നുണ്ട്. AKG സെന്ററിൽ ആരെയും പരിശോധനയ്ക്ക് കയറ്റരുതെന്ന് നേരത്തെ തന്നെ CPM തീരുമാനിച്ചിട്ടുമുണ്ട്. അങ്ങനെ വന്നാൽ SFIOയെ AKG സെന്ററിൽ കാലുകുത്താൻ സമ്മതിക്കില്ലെന്ന CPM-ന്റെ ശപഥം നടപ്പിലാക്കാൻ തിരുവനന്തപുരത്ത് നേതാക്കളാരും ഇല്ലാത്ത അവസ്ഥയിലാകും. വീണയുടെ സ്ഥാപനവുമായി പാർട്ടിക്ക് ബന്ധമില്ല. അതുകൊണ്ട് തന്നെ AKG സെന്ററിൽ ഒരു പരിശോധനയും അനുവദിക്കില്ലെന്നാണ് CPM നിലപാട്. കൊച്ചിയിൽ കരിമണൽ കർത്തയുടെ സ്ഥാപനമായ CMRL കേന്ദ്ര ഏജൻസി റെയ്ഡ് നടത്തി. 2 ദിവസം കൊണ്ട് അത് പൂർത്തിയാക്കുകയും അതിനുശേഷം തിരുവനന്തപുരത്ത് KSIDC ആസ്ഥാനത്ത് സംഘം എത്തുകയും ചെയ്തതോടെ CPM-ഉം ഭീതിയിലാണ്. KSIDCയിൽ കേന്ദ്ര ഏജൻസി എത്തിയത് CPM-നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു എന്ന് തന്നെ പറയാം. 3 സ്ഥാപനങ്ങളാണ് അന്വേഷണ പരിധിയിലുള്ളത്. അതുപ്രകാരം എക്സാലോജിക്കിന്റെ രജിസ്ട്രേഡ് ഓഫീസിൽ ഏത് സമയവും അന്വേഷകരെത്തും. AKG സെന്ററിന്റേതാണ് രജിസ്ട്രേഡ് ഓഫീസ് അഡ്രസ്സ്. ഇതാണ് CPM-നെ പ്രതിസന്ധിയിലാക്കുന്നത്. വീണ വിജയന്റെ കമ്പനിയുമായി AKG സെന്ററിന് ബന്ധമില്ലെന്നാണ് CPM നിലപാട്. ഈ സാഹചര്യത്തിലാണ് AKG സെന്ററിൽ ആരെയും പരിശോധനയ്ക്ക് അനുവദിക്കില്ലെന്ന CPM തീരുമാനം. SFIOയെ എതിർക്കാനുള്ള മനക്കരുത്ത് ഉണ്ടാക്കിയെടുക്കുന്നതിന് മുൻപ് തന്നെ ഇത്രയും വേഗത്തിലൊരു സർജിക്കൽ സ്ട്രൈക്ക് CPM പ്രതീക്ഷിച്ചില്ല. പ്രധാന നേതാക്കളാരും തിരുവനന്തപുരത്തില്ലാത്തതും പ്രതിസന്ധിയാണ്. എങ്കിലും പ്രത്യേക റെഡ് വോളണ്ടിയർമാർ AKG സെന്ററിൽ ഉണ്ടാകും. CMRL നിന്ന് പണം വാങ്ങിയ വിവിധ പാർട്ടികളുടെ ഉന്നത രാഷ്ട്രീയ നേതൃത്വവും ഉന്നത ഉദ്യോഗസ്ഥരുമെല്ലാം SFIO അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ സൂചിപ്പിക്കുന്ന PVയിലേക്കും അന്വേഷണമെത്തും. രാഷ്ട്രീയ അഴിമതി ആരോപണം ഉയരുന്നതിനാൽ മുഖ്യമന്ത്രിയുടെ മകൾ ഡയറക്ടറും ഭാര്യ നോമിനിയുമായിട്ടുള്ള കമ്പനിയുടെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതാണ് AKG centre വിലാസം. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്ക് താമസിക്കാൻ AKG സെന്ററിന് തൊട്ടടുത്ത് അപ്പാർട്ട്മെന്റ് ഉണ്ട്. എന്നാൽ ഈ അപ്പാർട്ട്മെന്റിന്റെ വിലാസം നൽകാതെ CPM ആസ്ഥാനത്തിന്റെ വിലാസം നൽകിയത് ദുരൂഹമാണെന്നാണ് ഉയരുന്ന ആരോപണം.